കുറച്ച് മരുന്നൊക്കെ മേടിച്ചു. രണ്ടുപേർക്കും ജലദോഷത്തിന്റെ ആരംഭമുണ്ട്. എങ്ങനെയുണ്ട് ആര്യ? കൊള്ളാമോ? ഗൈസ്, ഒടുവിൽ അഞ്ചര മണിക്കൂറിന്റെ ഓട്ടത്തിന് ശേഷം നമ്മൾ കോഴിക്കോടെത്തി. ഇവിടുത്തെ ഫേമസ് കടയായ ആദാമിന്റെ ചായക്കടയിലാണ് ഇപ്പം നിൽക്കുന്നത്. സമയം പത്തേ മുക്കാലായിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യലാണ് ദുനിയാവിലെ ചിക്കൻ, ഇളനീർ ചിക്കൻ, പ്രോൺസ് ക്രീമി കാന്താരി, ബീഫ് വാരിയല്, കോഴി നിറച്ചത്, നിർത്തിപ്പൊരിച്ച കോഴി, എല്ലാം നല്ല വെറൈറ്റി പേരുകളാണ്. രാത്രി ഒരു മണി വരെ ഉണ്ട് ഈ റെസ്റ്റോറൻറ്റ്. ഗൈസ്, നല്ല ടയർഡായിട്ടുണ്ട്. സമയം ഇപ്പം പത്തേ മുക്കാലായി. ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് അഞ്ച് മണിക്കാണ് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ മാപ്പ് നോക്കിയപ്പോൾ രണ്ടര രണ്ടര അല്ല മൂന്ന് മൂന്നര മണിക്കൂർ മൂന്നര മണി നാല് മണിക്കൂർ അപ്പം നാല് മണിക്കൂർ നാല് മണിക്കൂർ കൊണ്ട് kozhikode എത്തുമെന്നായിരുന്നു. പക്ഷെ നല്ല പണി കിട്ടി, നല്ല ബ്ലോക്കായിരുന്നു രണ്ടിടത്തും. ഒന്ന് കുറ്റിപ്പുറം ഹൈവേയുടെ സൈഡിലും ഒന്ന് ഈ kozhikode കയറുന്ന സൈഡിൽ നല്ല ബ്ലോക്ക് കിട്ടി. പിന്നെ എൻ എച്ച് റോഡ് വളരെ മോശമാണ്. ഈ kozhikode തൃശ്ശൂരിൽ നിന്ന് kozhikode വരുന്ന റോഡ് വളരെ മോശമാണ്. അപ്പോൾ ഇപ്പോഴാണെന്ന് കഴിക്കാൻ കയറിയത്. പിന്നെ രണ്ടുപേരും ഉറക്കമായിരുന്നു കേട്ടോ. ജാനു വസു നല്ല ഉറക്കത്തിലായിരുന്നു. രണ്ടുപേർക്കും ചെറിയ ജലദോഷത്തിൻ്റെ തുടക്കം ആണ്. ഇനി മെഡിക്കൽ സ്റ്റോർ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മരുന്ന് മേടിക്കണം. ഓക്കെ, അപ്പോൾ ഇനി കഴിച്ചിട്ടൊക്കെ കാണാം. കുറച്ച് മരുന്നൊക്കെ മേടിച്ചു. രണ്ടുപേർക്കും ജലദോഷത്തിൻ്റെ ആരംഭമുണ്ട്. എവിടെ നിന്നാണ് മേടിച്ച? കരുണ മെഡിക്കൽസ്. പന്ത്രണ്ട് മണി വരെ ഉണ്ട്. ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പൊതുവെ ട്രിപ്പ് പോകുന്നതിന് മുന്നേ നമ്മൾ മെഡിസിൻസ് വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇത്തവണ എന്തോ മേടിച്ചില്ല. ഇത്തവണ ആകെ മേടിച്ച ബോണിസൺ മാത്രമാണ്. ആ പിടിച്ചോ ആര്യ, നമ്മളെവിടെ എത്തി? എങ്ങനെ?
നമ്മൾ kozhikode beach എത്തിയിരിക്കുകയാണ്.
ആ ഞാൻ ആദ്യമായിട്ടാണ് kozhikode. ആര്യ?
ഞാൻ ആദ്യമായിട്ടാ,
അയ്യോ ഇല്ല, ഞാൻ ആദ്യമായിട്ടല്ല. ഞാൻ ഓൾ ഇന്ത്യ എൻട്രൻസ് എഴുതാൻ പറഞ്ഞത് കോഴിക്കോടാണ്. അന്ന് ഈ മിഠായി തെരുവിലൊക്കെ പോയി ഹൽവയൊക്കെ മേടിച്ചായിരുന്നു. പപ്പ ഉണ്ടായിരുന്നു, പപ്പയുടെ കൂടെ. ആര്യ വന്നിട്ടില്ലല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈം.
വസു വന്നിട്ടുണ്ടോ? ഇല്ല. ഓ, വസുവിന് വയ്യ.
ജാനു ഞാൻ വന്നിട്ടുണ്ടോ?
ഉം ഉം ജാനു വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗോവ പോകാൻ നേരത്തും kozhikode വഴി പോയി കാറിലെ, അല്ലാതെ ഇവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഒരുപാട് കടകളുണ്ട്. ഇവിടെ ഇറങ്ങുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കൂലായിരുന്നു.
കഴിക്കില്ലായിരുന്നു.
അവിടെ നിന്ന് നല്ല ബെറോട്ടയും ചിക്കൻ അല്ലേ, ചിക്കൻ റോസ്റ്റ്. രാത്രിയല്ലേടാ, കുഴിക്കണ്ട, കാല് നനച്ചിട്ട് വാ, അങ്ങ് പോണ്ട.
എനിക്ക് ആ നീല സാധനം വാങ്ങിച്ചു തരാ പറഞ്ഞു പോണേ.
എവിടെ?
അവിടെ നീല സാധനം
ആ നോക്കട്ടെ, ഇതാ കാല് നനയ്ക്ക്. തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട്.
kozhikode വന്നിട്ട് ice orathi try ചെയ്യാതിരിക്കാൻ പറ്റില്ല. എങ്ങനെയുണ്ട് ആര്യ? കൊള്ളാമോ? ഇത് മിക്സ് ice ഒരത്തിയാണ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ബീട്രൂട്ട്, മാങ്ങ,
ടൂട്ടി ഫ്രൂട്ടി.
ടൂട്ടി ഫ്രൂട്ടി, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് അവര്. ഞാൻ ആ, ഉണ്ടാക്കുന്ന വീഡിയോ ഷോർട്സ് ആയിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കുക. കൊള്ളാമോ? ഇനി ഞാൻ ട്രൈ ചെയ്യട്ടെ. ബസ് പോവാം, ബാ. ഇതാണ് ഓൾ ഇന്ത്യ റേഡിയോ kozhikode. ബീച്ചിന്റെ ഫ്രണ്ടിലായിട്ട് സർക്കസ് കൂടാരമുണ്ട്, അപ്പോളോ സർക്കസിന്റെ.
നമുക്ക് സർക്കസിൽ പോയാലോപ്പാ?
നോക്കാം, നമുക്ക് നാളെ നോക്കാം. ടിക്കറ്റൊക്കെ എങ്ങനെയാ നോക്കിയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ റൂമിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. റൂം ഇവിടെ അടുത്ത് തന്നെയാണ്, ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സെലക്ട് റെസിഡൻസി ആണ്. ഓക്കെ, അപ്പോൾ റൂം എത്തിയിട്ട് കാണാം.